ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്ലോജിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടന്റെ frock nighties ആണ്. നല്ല ഭംഗിയുള്ള nighties ആണ്. ഇപ്പോൾ ഇനി സമ്മറൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് കുറച്ച് cotton nighties കാണാം. ഓക്കെ, ഇത് frock nighties ആണ്. ഞാനിന്ന് ഇതിനകത്ത് രണ്ട് ടൈപ്പ് ഓഫ് nighties ആണ് കാണിക്കുന്നത്. ആദ്യമേ കാണിക്കുന്നത് ഈ ഡിസൈൻ വരുന്ന nighties ആണ്. ഓക്കെ, നമുക്കത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കളർ വരുന്നത്. നല്ലൊരു ലാവണ്ടർ കളറിലുള്ള നൈറ്റിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നൈറ്റിയാണ്. ഇതിന് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു വി കട്ട് കൊടുത്തിട്ട് ഒരു ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് റൗണ്ട് നെക്ക്. നല്ല നെക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, വി കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നൊരു ഷോ ബട്ടണുമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത് ഫ്രീ സൈസ് ആണ്. ഇതിന്റെ ആംപിറ്റ് ടു ആംപിറ്റ് വരുന്നത് 48 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. ഇതിന് സ്ലീവ്സ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എൽബോ വരെയാണ് സ്ലീവ്സ് ഉള്ളത്. അതുപോലെ ഒരു പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അതിന്റെ സ്ലീവ്സ് വരുന്നത്. കണ്ടോ, പഫ് സ്ലീവ്സ് ആണ്. പിന്നെ എൽബോ വരെയാണ് അതിന് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇപ്പൊ എൽബോ വരെ വേണ്ടാത്തവർക്ക് ഇങ്ങനെ ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ആ പടി അങ്ങ് അഴിച്ചു കളഞ്ഞേച്ചാൽ മതി കേട്ടോ. എൽബോ വരെ വേണ്ടാത്ത, ഇത്ര ഇറക്കം വേണ്ടാത്ത, പക്ഷേ ഇത് നൈറ്റിക്ക് നല്ലതാണ് ഇത്ര ഇറക്കം. ഓക്കെ, ഇത്ര ഇറക്കം വേണ്ടാന്നുള്ളവർ അതങ്ങ് അഴിച്ചു കളഞ്ഞാൽ മതിയേ. നൈറ്റിയുടെ എൻഡ് പോർഷനിൽ ഇങ്ങനെ റഫിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അതുപോലെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് കണ്ടോ ദോരിയും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനായത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ? ഓക്കെ, ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഇനി നമുക്കൊന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് ഒരു സ്റ്റീൽ ബ്ലൂ കളറാണ്. സെയിം പാറ്റേൺ എല്ലാം സെയിം ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു വി കട്ടുണ്ട്, പിന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ആംപിറ്റ് ടു ആംപിറ്റ് വരുന്നത് 48 ഇഞ്ചസ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് നൈറ്റി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിന്റെ സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്.
അതുപോലെ ദോരി കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട്. അത് വേണമെങ്കിൽ അങ്ങനെ ഷേപ്പ് ചെയ്ത് കെട്ടിയാൽ മതി കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ. ഇനിയും അടുത്ത കളർ വരുന്നത് ഒരു അക്വാ ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് അതുമേ. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. അടുത്ത കളർ വരുന്നത് ഒരു ചിക്കു കളറും ഒരു ബ്രൗൺ കളറും ഒക്കെ കൂടിയൊരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് 345 രൂപയാണ്. 345 റുപ്പീസ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി അടുത്ത ടൈപ്പ് കണ്ടു നോക്കാം. അടുത്തത് വരുന്നത് ഇതാണ്. ഇത് അജരക് പ്രിന്റിലുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, നല്ലൊരു റെഡ് കളറാണ് ഈ വന്നിരിക്കുന്നത്. കണ്ടോ, അതിനും റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും ആംപിറ്റ് ടു ആംപിറ്റ് വരുന്നത് 48 ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് പഫ് സ്ലീവ് ആണ്, പക്ഷേ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കണ്ടോ, ഇങ്ങനെ വരും. പഫ് സ്ലീവ് വന്നു വെച്ചാൽ ഇലാസ്റ്റിക് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 48 ഇഞ്ചസ് ആണ്. അതുപോലെ കണ്ടോ, അതിൻ്റെ ലോവർ പോർഷനിൽ ഇങ്ങനെ റഫിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിനും ദോരിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ 3 കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് കണ്ടു നോക്കാം. ആദ്യത്തേത് ഈ കളറാണ്. ഇനി രണ്ടാമത് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, ഇതാണ് ഷെയ്ഡ് വരുന്നത്. കണ്ടോ, ഇതാണ് frock nighty വരുന്നത്. നല്ല ഭംഗിയുള്ള നൈറ്റീസാ എല്ലാം. ഓക്കെ, ഇതിൻ്റെയും കണ്ടോ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. പഫ് സ്ലീവും പിന്നെ ഇലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. കണ്ടോ, അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഒരു ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബാക്കിയെല്ലാം സെയിം ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 48 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള frock nighties ആണ്. ഇതിന്റെയും എല്ലാത്തിന്റെയും വില വരുന്നത് 345 റുപ്പീസ് ആണ്. 345 rupees with free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഇരിക്കുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും എന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. Thank you, thank you so much.